ആര്യൻ രണ്ട് ചട്ടുകം ഇട്ട് ഇളക്കുന്നുണ്ട്. അപ്പം നെവിൻ ചോദിക്കുകയാണ്, നിനക്കെന്തിനാ രണ്ട് ചട്ടുകം? ഓ സോറി, ഞാൻ ഓർത്തില്ല, ഞാൻ ഓർക്കാതെ എടുത്തതാണ്. എടാ ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പം നിന്നെ കൊണ്ട് രണ്ട് ചട്ടുകം ഇട്ട് ഇളക്കിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലടാ. അല്ലേ, അവൻ വന്നേക്കുന്നു രണ്ട് ചട്ടുകം ഇട്ട് ഇളക്കാൻ. നെവിനാണെ പിറുപിറുത്തുകൊണ്ടാണ് ഓരോ പാത്രവും കഴുകുന്നത്. വീണ്ടും ചോദിക്കുകയാണ്, എന്തിന് നിങ്ങൾ ഈ പാത്രമൊക്കെ ഉപയോഗിക്കുന്നു? പാത്രം കഴുകാൻ പറഞ്ഞിട്ട് ആ നെവിനാണെങ്കിൽ എന്തുമാത്രം വെള്ളമാണ് വേസ്റ്റ് ചെയ്യുന്നത്. നാല് ചെറിയ കട്ടോറികൾ ആ വാഷ് ബേസിനിൽ ഇരിപ്പുണ്ട്. എന്നിട്ട് ഒരു സ്പൂണിനകത്ത് പൈപ്പിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ തെറിപ്പിച്ച് അത് കഴുകുന്നു. എത്ര വേസ്റ്റാക്കിയാണെന്ന് നോക്കിയേ വെള്ളം. എന്നിട്ട് ആ വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഡാൻസ് കളിച്ച് കളിച്ചാണ് ആ സ്പൂൺ വെച്ച് ഇങ്ങനെ വെള്ളം തെറിപ്പിക്കുകയാണ് ആ പാത്രത്തിലോട്ട്. ഈ ഒരു കാര്യത്തിന് എന്തായാലും നെവിന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും. കാരണം എന്തായാലും ഇത് ക്യാമറ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട് വീണ്ടും വീണ്ടും. ഇപ്പോഴാണെങ്കിൽ ആ ചട്ടുകം ഇങ്ങനെ പിടിച്ചിട്ട് പൈപ്പിനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് പോലും ആ പൈപ്പ് നിർത്തുന്നില്ല. ആ ചട്ടുകത്തിനകത്ത് അഴുക്കും ഒന്നുമില്ല. എത്ര സമയമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നറിയാമോ? ബിന്നി അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ബിന്നി പറയാണ്, എൻ്റെ കപ്പ് നീ കഴുകുന്നുണ്ടോ? അപ്പം നീ അങ്ങ് കഴുകിയാൽ മതിയെന്ന് നെവിൻ പറയുന്നുണ്ട്. ബിന്നി പറയുകയാണ്, എൻ്റെ കപ്പൊക്കെ കഴുകാന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ് കേട്ടോ. അവൻ പറയാം, ആ മതി മതി, അങ്ങോട്ട് മാറി അങ്ങോട്ടേക്ക് എന്ന് പറയുമ്പോഴത്തേന് ബിന്നി പറയുകയാണ്, ഇതെല്ലാം കഴുകി കഴിഞ്ഞിട്ടേ ആ വേസ്റ്റെല്ലാം എടുത്ത് മാറ്റണേ. ആ അത് നീ എന്നെ ഇവിടെ പറഞ്ഞു തരേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല, ഇത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്, ഞാനത് വേണ്ടുന്ന വിധത്തിൽ കൈകാര്യം ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് നെവിൻ. ഒരു വൃത്തിയില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ വെസൽ ടീമിനെന്ന് പറയുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. നെവിൻ പെറുപിറുത്തോണ്ടേ ഇരിക്കുക. പറയാ, ഈ വെറും പന്ന ഡിസൈനായിപ്പോയി കട്ടിംഗ് ബോർഡിനകത്ത് ചെയ്തേക്കുന്നത്. പിന്നെ എന്തോ ചെയ്യണമെന്ന് അറിയാത്ത ഡിസൈനേഴ്സായിപ്പോയി, വെറും മൊണ്ണ ഡിസൈനേഴ്സ്. ഒരു കട്ടിംഗ് ബോർഡിലാണോ വന്നിട്ട് ഈ മാതിരിയുള്ള വൃത്തികേട് ചെയ്ത് വെച്ചേക്കുന്നത്? ഞാനിതിൻ്റെ ഉള്ളിലായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ അവൻ്റെ അടുത്ത്. ഞാനിപ്പോൾ ലൈവ് പോയേനെ സോഷ്യൽ മീഡിയയിൽ. ഛേ, കട്ടിംഗ് ബോർഡിലാണ് കൊത്തുപണി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നിങ്ങളെങ്ങാണമായി എന്നോട് പറഞ്ഞെങ്കിൽ എൻ്റെ പട്ടി ചെയ്തേനെ ഈ ജോലി. പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് മാത്രമാണ്, ബിഗ് ബോസ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വെസൽ കഴുകുന്നത്. അല്ലെങ്കിൽ നിന്നെയൊക്കെ ആര് മൈൻഡ് ചെയ്യും? ബിന്നി പറയുന്നുണ്ട് മിണ്ടാതെ നിന്ന് പണിയെടുക്കടാ. അപ്പം നെവിൻ തിരിഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിങ്ങളോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ, അടങ്ങവിടെ. നിങ്ങൾ പറയുമ്പോൾ പണിയെടുക്കാനുള്ള പണിപ്പാവയല്ല ഞാൻ, മരപ്പാവ എന്ന് ബിന്നി പറയുന്നത്. അപ്പോൾ പറയുന്നത് മരപ്പാവയല്ല പണിപ്പാവ. ഇത് ജിയോ ഹോട്ട്സ്റ്റാറിലെ പ്രേക്ഷകർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. ഈ ജോലി ചെയ്യുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ ഈ ജോലി ചെയ്യുന്നതിന്. എന്തായാലും രാവിലെ തന്നെ കിച്ചൺ ഒന്ന് ഉണർന്നിട്ടുണ്ട്. കാരണം നെവിൻ അവിടെ നിന്ന് ഇങ്ങനെ പിറുപിറുത്തോണ്ട് ആ പാത്രങ്ങൾ ഇത്രയും കഴുകിയൊക്കെയാണ്.